പണിമുടക്ക് പ്രഖ്യാപിച്ചു. സ്കൂളുകളും കോളേജുകളും പ്രവർത്തിക്കുമോ? ഇതോടൊപ്പം സ്കൂൾ അവധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 2024-25 അക്കാദമിക് വർഷത്തെ സ്കൂളുകൾ മാർച്ച് 28-ന് അടക്കും. ഇതോടൊപ്പം 2025-26 അധ്യയന വർഷം 2025 ജൂൺ 2 തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. SSLC മൂല്യനിർണ്ണയം ഏപ്രിൽ 8 മുതൽ ആരംഭിക്കും. ഫലപ്രഖ്യാപനം മെയ് അവസാന ആഴ്ചയിൽ ആകാൻ സാധ്യത. +1 പ്രവേശന നടപടികൾ ജൂൺ പകുതിയോടെ ആരംഭിക്കും. അവധി സംബന്ധിച്ച വാർത്തകൾ യഥാസമയം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ മാസം 22, അതായത് മറ്റന്നാൾ, സംസ്ഥാനത്തെ അധ്യാപകരും സർക്കാർ ജീവനക്കാരും പ്രഖ്യാപിച്ച സമരത്തിൽ ഡേസ് നോൺ പ്രഖ്യാപിച്ച് സർക്കാർ. അടിയന്തര സാഹചര്യത്തിൽ ഒഴികെ ഈ മാസം 22-ാം തീയതി അവധി അനുവദിക്കരുതെന്ന് സർക്കാർ ഉത്തരവ് ഇറക്കി. അനധികൃതമായി ജോലിക്ക് ഹാജരാകാതിരുന്നാൽ ഡേസ് നോനായി കണക്കാക്കും എന്നാണ് ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ്. സ്റ്റേറ്റ് എംപ്ലോയീസ് ടീച്ചേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിലാണ് പ്രതിപക്ഷ സർവീസ് സംഘടനകളുടെ പ്രതിഷേധം. അനിശ്ചിതകാല പണിമുടക്കിന് മുന്നോടിയാണ് സൂചന പണിമുടക്ക് നടത്തുന്നത്. ഒരു വിഭാഗം ജീവനക്കാർ മാത്രമാണ് പണിമുടക്കിൽ പങ്കെടുക്കുന്നതിനാൽ സ്കൂളുകളുടെയും കോളേജുകളുടെയും പ്രവർത്തനത്തെ ബുധനാഴ്ചത്തെ പണിമുടക്ക് ബാധിക്കാൻ സാധ്യതയില്ല. Thanks for watching.